നമസ്കാരം. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം ആരംഭിച്ചിട്ട് പന്ത്രണ്ട് ദിവസമാകുന്നു. ഇന്ന് മുതൽ വെടിനിർത്തൽ എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇന്നലെ ധൃതി പിടിച്ചു പറഞ്ഞത്. എന്നാൽ ഇപ്പോഴും ഇരുവശത്തേക്കും ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്നു. ഈ വീഡിയോ ചെയ്യുന്നതിന് തൊട്ടു മുൻപ് ഇസ്രായേലിൽ ബങ്കറിലിരിക്കുന്ന ഒരു മലയാളി എനിക്ക് സന്ദേശം അയച്ചത്, ഇപ്പോൾ ഞങ്ങളെല്ലാവരും ബങ്കറിലാണ്, ഇപ്പോഴും ഇതാ ഇവിടേക്ക് മിസൈലുകൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ്. അതായത് ഇറാൻ ഇസ്രായേലിലേക്ക് ഇപ്പോഴും മിസൈലുകൾ അയച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇസ്രായേൽ ഇറാനിലേക്കും മിസൈലുകൾ അയച്ചുകൊണ്ടിരിക്കുന്നു. ഇറാന്റെ മറ്റൊരു ആണവ ശാസ്ത്രജ്ഞനെ കൂടി ഇസ്രായേൽ വകവരുത്തി എന്ന റിപ്പോർട്ട് അല്പം മുമ്പ് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഇരു രാജ്യങ്ങളും ഇപ്പോഴും യുദ്ധത്തിൽ തുടരുന്നു. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് Donald trump പറയുന്നു, congratulations world, it is time for peace. ആറ് മണിക്കൂറിനകം വെടിനിർത്തൽ നടപ്പിലാക്കും. ഇരുപത്തിനാല് മണിക്കൂറാണ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ ആറ് മണിക്കൂറിനകം വെടിനിർത്തൽ ഉണ്ടാവും. ഇസ്രയേലും ഇറാനും വെടിനിർത്താൻ സമ്മതിച്ചിരിക്കുന്നു എന്നാണ് ട്രംപ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ ട്രംപ് എന്താണ് പറയുന്നത്, എന്താണ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചുള്ള ആശയക്കുഴപ്പവും നിരാശയും ട്രംപിനെ പിന്തുണയ്ക്കുന്നവർക്ക് പോലുമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ട്രംപ് പറഞ്ഞിരുന്നത് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം ഇറാൻ കീഴടങ്ങണം, ഇറാന്റെ പരമാധികാരിയായ അയത്തുള്ള അൽ ഖമേനി രാജിവെക്കണമെന്നൊക്കെയാണ്. അല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ തീർത്ത് കളയും, നിങ്ങളുടെ എല്ലാ സംവിധാനങ്ങളും തച്ചുടയ്ക്കും, ഞങ്ങൾ നിങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾ തച്ചുടച്ചത് ഞങ്ങളുടെ പൗരന്മാരുടെ നിലനിൽപ്പിന് വേണ്ടിയാണ്, അതിന് നിങ്ങൾ അമേരിക്കയെ തൊടാൻ ആലോചിച്ചാൽ നല്ല ചുട്ട മറുപടി തരും, പിന്നെ ടെഹ്റാൻ ഭൂമിയിൽ ഉണ്ടാവില്ല എന്നൊക്കെയാണ് ട്രംപ് പറഞ്ഞത്. ഇസ്രയേലാണ് വാചകമടിക്കാതെ പണിയെടുക്കുന്നത്. എന്നാൽ ട്രംപ് വാചകമടിക്കാണ് പണിയേക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ഇറാന്റെ മണ്ണിൽ കയറി അവരുടെ മൂന്ന് ആണവ കേന്ദ്രങ്ങൾ തച്ചുടച്ചത് വളരെ ശാസ്ത്രീയമായാണ്, അംഗീകരിക്കേണ്ടതാണ്. അമേരിക്കൻ സേനയുടെ മികവിന്റെ മുമ്പിൽ നമുക്ക് തല താഴ്ത്താതിരിക്കാൻ കഴിയില്ല. പക്ഷെ തിരിച്ച് ഇറാനെ പോലെ ദുർബലമായ ഒരു രാജ്യം, ഒരു രാജ്യത്തിൻ്റെയും പിന്തുണയില്ലാത്ത, ചുറ്റുമുള്ള അറബ് രാജ്യങ്ങൾ പോലും പിന്തുണയ്ക്കുന്നില്ല ഇറാനെ എന്ന് ഓർക്കണം. സൗദി അറേബ്യയും യു എ ഇയും ഒക്കെ ഇറാന്റെ ശത്രുക്കളാണ്. സഹായിക്കുമെന്ന് ഇറാൻ കരുതിയിരുന്ന പാകിസ്ഥാന്റെ ആർമി തലവൻ അമേരിക്കയിൽ പോയി വൈറ്റ് ഹൗസിൽ വിരുന്നുണ്ട് കഴിയുകയാണ്. ആരുടെയും സഹായമില്ല, തുർക്കി വാതുറക്കുന്നില്ല. അത്തരമൊരു പശ്ചാത്തലത്തിൽ ഇറാൻ ഇപ്പോഴും അമേരിക്കയുടെ സൈനിക താവളത്തിന് നേരെ മിസൈൽ അയക്കാൻ സാധിച്ചു എന്നത് ചെറിയ കാര്യമല്ല. അമേരിക്കയുടെ ലോകത്തെ ഏറ്റവും വലിയ സൈനിക താവളമാണ് ഖത്തറിലെ അൽ ഉദായിദ് വ്യോമതാവളം. ആ വ്യോമതാവളത്തിന് നേരെ മുൻകൂട്ടി അറിയിച്ചതിന് ശേഷം അവർ മിസൈലുകൾ അയച്ചു. ട്രംപ് പറയുന്നുണ്ട്, thanks Iran for informing it earlier എന്ന്. അതായത് ഈ മിസൈൽ ആക്രമണം തങ്ങൾ നടത്തുമെന്ന് ഇറാൻ അമേരിക്കയെ മുൻകൂട്ടി അറിയിച്ചിരിക്കുന്നു എന്നാണ് ട്രംപ് പറയുന്നത്. എന്തായാലും ഖത്തറിനെ അറിയിച്ചു എന്ന് തീർച്ചയാണ്. ഒരുപക്ഷെ ഖത്തറായിരിക്കാം അമേരിക്ക അറിയിച്ചത്. ഖത്തറിനോട് പറഞ്ഞിരുന്നു, നിങ്ങൾ ഞങ്ങളുടെ സൗഹൃദ രാജ്യമാണ്, നിങ്ങൾ ഞങ്ങളുടെ സുഹൃത്ത് രാജ്യമാണ്, ഞങ്ങൾക്ക് ഒരു പിണക്കവുമില്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സഹോദര തുല്യ ബന്ധമാണ് ഖത്തറിനോടുള്ളത്. ഇറാൻ ഏറ്റവും നല്ല ബന്ധമുള്ള ഒന്നോ രണ്ടോ രാജ്യങ്ങളിൽപ്പെടും ഖത്തർ. യു എ ഇയും സൗദി അറേബ്യയും ഖത്തറിനോട് ഇടക്കാലത്ത് പിണങ്ങിയത് പോലും ഇറാൻ ബന്ധത്തിന്റെ പേരിലാണ്. ഖത്തർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അൽ ജസീറ മാധ്യമ സ്ഥാപനം ഇറാന് കൊടപിടിക്കുന്നു എന്ന ആരോപണം നേരത്തെ മുതൽ സൗദി അറേബ്യയും യു എ ഇയും ഉന്നയിക്കുന്നു. ഈ രാജ്യങ്ങളൊക്കെ ഖത്തറിനോട് പിണങ്ങി മാറി നിന്ന് നയതന്ത്ര ബന്ധം വിച്ഛേദിച്ച പശ്ചാത്തലത്തിൽ അതിൽ ഇടപെട്ട് പരിഹാരമുണ്ടാക്കിയത് അമേരിക്കയാണ്. അതുകൊണ്ട് തന്നെ ആ ഖത്തറിന്റെ പരമാധികാരത്തിൽ ഇടപെടുമ്പോൾ ഇറാൻ അറിയിക്കാനുള്ള മര്യാദ കാട്ടി. ഞങ്ങൾ നിങ്ങൾക്കെതിരെയല്ല, ഖത്തർ ജനതയ്ക്കെതിരെയല്ല, അമേരിക്കയുടെ സൈനിക താവളത്തിനെതിരെയാണ് ആക്രമണം നടത്തുന്നത് എന്ന് പറഞ്ഞു. അതിനുശേഷമാണ് ആക്രമിച്ചത്, അല്ലാതെ അപ്രതീക്ഷിതമായി ആക്രമിച്ചതല്ല. മാത്രമല്ല, അമേരിക്കൻ താല്പര്യങ്ങൾക്ക് നേരെ ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന് ഇറാൻ നേരത്തെ പറഞ്ഞതാണ്. ഇങ്ങനെ മുൻകൂട്ടി അറിയിച്ചിട്ടും ഇറാന്റെ മിസൈലുകൾ അവിടെ എത്തി എന്നത് ചെറിയ കാര്യമല്ല. ഖത്തറിലുള്ള ധാരാളം മലയാളികൾ ഈ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പകർത്തി സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്.
ഖത്തറിൽ മിസൈൽ പോണടാ. സൗണ്ട് നോക്ക, ബൂം പൊട്ടണ സൗണ്ട് നോക്ക. അതാടാ ഒന്ന് രണ്ട് മൂന്ന് നാല് അച്ചുച്ചോടൊക്കെ മേലിനൊക്കെ പടച്ചോനായ റബ്ബേ, അസ്തഗ്ഫിറുല്ലാഹ്. വരുന്നിട്ടാ. അതൊക്കെ എത്ര എത്ര പോരപ്പൊ പോയി പൊട്ടിച്ചിട്ടാ. ആടാ തിരിച്ചു വിടുന്നടാ. ഞങ്ങളെ തലന്റെ മേലെ കൂടിയാണ് പോണ്. ജനങ്ങളൊക്കെ പുറത്തിറങ്ങി.
എന്താ ചെങ്ങായിമാരെ?
ഫുള്ള് പൊട്ടണ്.
ഖത്തറിൽ ആയിരക്കണക്കിന് മലയാളികളുണ്ട്. അവരൊക്കെ നേർക്ക് നേർ മിസൈലുകൾ കാണുകയാണ്. നമ്മൾ അപകടത്തിൽപ്പെടുന്നില്ല, നമുക്ക് ഭയമുണ്ടാകുമെന്നത് സത്യമാണെങ്കിലും മിസൈലുകൾ വിക്ഷേപിക്കുന്നത് കാണുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. യുദ്ധസ്ഥലത്ത് റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമ പ്രവർത്തകർക്കും യുദ്ധത്തിന്റെ ഇരകൾക്കും മാത്രം സാധിക്കുന്ന കാര്യമാണ്. ഇവിടെ സുരക്ഷിതരായിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ആകാശത്തു കൂടി മിസൈലുകൾ പോകുന്നതും അവ പൊട്ടിത്തെറിക്കുന്നതുമൊക്കെ കാണാൻ കഴിഞ്ഞിരിക്കുന്നു ആയിരക്കണക്കിന് മലയാളികൾക്ക്. അങ്ങനെ അവരെടുത്ത ദൃശ്യങ്ങൾ, അവരുടെ കെട്ടിടത്തിന് മുകളിൽ നിന്നുകൊണ്ട് അവരെടുത്ത ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അത്തരമൊരു ആക്രമണം സംഭവിച്ചു. ഈ മിസൈലുകളെ എല്ലാം തന്നെ നിർവീര്യമാക്കാൻ അമേരിക്കയുടെയും ഖത്തറിന്റെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അത് സത്യമാവാൻ തന്നെയാണ് സാധ്യത. ഒരാൾക്കും പരിക്കേറ്റതായോ ഒരാളും മരിച്ചതായോ റിപ്പോർട്ടില്ല. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടാകുന്നുവെന്ന് മുൻകൂട്ടി അറിയിച്ചത് കൊണ്ട് തന്നെ ആളെയൊക്കെ പൂർണ്ണമായി മാറ്റിക്കാണും. അവിടെ ജനവാസ കേന്ദ്രമല്ല. എന്നാൽ ദോഹ എന്ന മഹാനഗരത്തിലേക്ക് ഇത്തരം നിർവീര്യമാക്കപ്പെട്ട മിസൈലുകളുടെ അവശിഷ്ടങ്ങൾ വീണിട്ടുണ്ട്. പല കെട്ടിടങ്ങൾക്കും തീപിടിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നു. ചില മിസൈലുകളൊക്കെ ഖത്തറിൽ വീണിട്ടുണ്ട് എന്നത് സ്ഥിരീകരിക്കപ്പെടുന്ന സത്യമാണ്. ഇറാൻ അയച്ച മിസൈലുകളെയൊക്കെ പ്രതിരോധിക്കാൻ കഴിഞ്ഞെങ്കിലും ഖത്തറിന്റെ ആകാശത്തേക്ക് ഇറാൻ മിസൈലുകൾ അയക്കാൻ കഴിയുക എന്നത് ചെറിയ കാര്യമായി കാണേണ്ടതില്ല. അവിടെയല്ല ഇതിന്റെ ക്ലൈമാക്സ്. ഇപ്പം ഒരു യുദ്ധം നടക്കുമ്പോൾ ഏത് രാജ്യവും അങ്ങോട്ടും ഇങ്ങോട്ടും മിസൈൽ അയച്ചെന്ന് വരും. ഇപ്പം ഇന്ത്യയിലേക്ക് പാകിസ്ഥാൻ തുരുതര മിസൈലുകൾ അയച്ചു. അവയെ പ്രതിരോധിക്കുന്നത് തന്നെയാണ് മികവ്. പ്രതിരോധിച്ചു, നല്ല കാര്യം തന്നെ. പക്ഷേ ഇന്ത്യയിലേക്ക് മിസൈൽ അയച്ച പാകിസ്ഥാന്റെ വ്യോമ കേന്ദ്രങ്ങൾ ഇന്ത്യ തച്ചുടച്ചിരുന്നു. നമ്മൾ ആദ്യം ആക്രമിച്ചത് അവരുടെ ഭീകര കേന്ദ്രങ്ങളിലാണ്. അതുകൊണ്ട് പാഠം പഠിക്കാതെ അവർ നമുക്ക് നേരെ മിസൈലുകൾ അയച്ചു. നമ്മൾ ആ മിസൈലുകളൊക്കെ തടഞ്ഞു. പകരം നമ്മൾ ചെയ്തത് എന്താണ്? പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങൾ തച്ചുടച്ചു. അവർക്കൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയുണ്ടായി. ട്രംപ് ചാടിയിറങ്ങി യുദ്ധം അവസാനിപ്പിച്ചു. എന്നാൽ ഇവിടെ അമേരിക്കയെ പോലെ ശക്തമായ ഒരു രാജ്യത്തിന് നേരെ, ആ രാജ്യത്തിന്റെ വ്യോമ കേന്ദ്രത്തിന് നേരെ തുരുതുര ഇറാൻ മിസൈലുകൾ അയച്ചിട്ടും അമേരിക്ക തിരിച്ചടിച്ചില്ല എന്ന് മാത്രമല്ല, അമേരിക്ക അപ്പോൾ തന്നെ സമാധാനം പ്രഖ്യാപിച്ചു, വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. അവിടെയാണ് നമ്മൾ അത്ഭുതത്തോടെ ആശ്ചര്യത്തോടെ ട്രംപിനെ കാണേണ്ടത്. ട്രംപ് ഇറാന് നന്ദി പറഞ്ഞിരിക്കുന്നു. ഇറാന് thank you, ഞങ്ങളെ ആക്രമിച്ചതിനെ നേരത്തെ മുൻകൂട്ടി അറിയിച്ചല്ലോ എന്നാണ് ട്രംപിന്റെ ട്രൂത്തിൽ പറഞ്ഞത്. നേരത്തെ ട്രംപ് പറഞ്ഞത് അങ്ങനെയല്ല, ഞങ്ങളെ ആക്രമിക്കുന്നതിനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചാൽ ഞങ്ങൾ തീർത്ത് കളയുമെന്നാണ്. അതേ ട്രംപ് ഇറാൻ ആക്രമിച്ചിട്ടും മൗനം പാലിക്കുന്നു എന്ന് മാത്രമല്ല, ഞൊടിയിടയിൽ ചാടിയിറങ്ങി ഇസ്രായേലിനെയും ഇറാനെയും തമ്മിൽ ചർച്ച നടത്തിച്ച് വെടിനിർത്തലിന് ശ്രമിക്കുകയും വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. ട്രംപ് വെടിനിർത്തൽ പ്രഖ്യാപിക്കുമ്പോൾ ഇറാനോ ഇസ്രായേലോ ഇതേക്കുറിച്ച് ഒരു അക്ഷരവും പറഞ്ഞിട്ടില്ല. പക്ഷെ ട്രംപിന് പിടികിട്ടി, ഇറാനെ സൂക്ഷിക്കണം, ഞങ്ങൾ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഭയപ്പെടുത്തിയിട്ടും ഇറാൻ കുലുങ്ങുന്നില്ല. അവർ ഏതാണ്ട് മൂവായിരത്തോളം കിലോമീറ്റർ അപ്പുറയുള്ള ഇസ്രായേലിന് നേരെ ബോംബ് വർഷം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇസ്രായേലിലെ ജനങ്ങൾ ബങ്കറിലേക്ക് പോകുന്നു. അവിടെ പല നാശനഷ്ടങ്ങളും ഉണ്ടാക്കുന്നു. അവർക്ക് കനത്ത സുരക്ഷാ സംവിധാനവും യുദ്ധ തയ്യാറെടുപ്പുമൊക്കെ ഉള്ളതുകൊണ്ട് ജീവഹാനി കുറവാണ്. ഇരുപത്തഞ്ച് പേരെ ഇതുവരെ കൊല്ലപ്പെട്ടിട്ടുള്ളൂ. അവരിതാ അമേരിക്കയുടെ എയർബേസിന് നേരെ ആക്രമിക്കുന്നു. ഇസ്രായേൽ ഇറാനോട് കളിക്കണ്ട എന്ന് ട്രംപിന് തോന്നി. അതുകൊണ്ട് തിരിച്ചടിക്കുന്നില്ല എന്ന് ട്രംപ് വയ്ക്കുന്നു. എന്നിട്ട് സമാധാന കരാറിന് വേണ്ടി ചാടിയിറങ്ങുന്നു. ഖത്തർ അമീറിനെയാണ് വിളിക്കുന്നത്. ഖത്തറും ഇറാനും തമ്മിൽ സൗഹൃദത്തിലാണ്, ഖത്തറും അമേരിക്കയും തമ്മിൽ സൗഹൃദത്തിലാണ്. ഖത്തർ അമീറാണ് ട്രംപിന് കോടികൾ വിലയുള്ള ഒരു സ്വകാര്യ വിമാനം നൽകിയത്. വലിയ അടുപ്പത്തിലാണ്. അമീർ ചുമതലപ്പെടുത്തിയതനുസരിച്ച് ഖത്തറിന്റെ പ്രധാനമന്ത്രി ഇറാനുമായി സംസാരിച്ചു. ഇറാൻ പറഞ്ഞു, ഇസ്രായേൽ ഞങ്ങളെ ആക്രമിക്കാതിരുന്നാൽ ഞങ്ങളും ആക്രമിക്കില്ല. അതിന് ഞങ്ങൾ സമയപരിധി തരുന്നു. ഇറാന്റെ സമയം വെളുപ്പിന് നാല് മണി വരെ ഞങ്ങൾ സമയപരിധി തരുന്നു. ഈ നാല് മണിക്ക് ശേഷം ഒരു കാരണവശാലും ഇസ്രായേൽ ഞങ്ങളെ ആക്രമിക്കാൻ പാടില്ല. ഈ നാല് മണിക്ക് ശേഷം ഇസ്രായേൽ ആക്രമിച്ചാൽ ഞങ്ങൾ നിങ്ങൾ നൽകിയ പ്രപ്പോസലിൽ നിന്നും പിന്മാറും. അങ്ങനെ ഇറാൻ ഈ സംവിധാനത്തോട് സഹകരിച്ചു. ഇറാനെ സംബന്ധിച്ചിടത്തോളം അത് നേട്ടമാണ്, അവരുടെ വിജയമാണ്. കാരണം അവർ അമേരിക്കൻ എയർബേസിന് നേരെ ആക്രമണം നടത്തി. ആ ആക്രമണത്തിന് ശേഷം പെട്ടെന്ന് വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ സാഹചര്യം ഒരുങ്ങുമ്പോൾ വിജയിച്ചു നിൽക്കുന്നത് ഇറാനാണ്. ഇതിന് പ്രതികാരമായി അമേരിക്കൻ സേന ഇറാനെ ആക്രമിച്ചതിന് ശേഷമായിരുന്നു വെടിനിർത്തലെങ്കിൽ തീർച്ചയായും അമേരിക്കയുടെ വിജയമായിരുന്നു. ഇവിടെ ഇറാൻ അമേരിക്കൻ സേനയെ ആക്രമിച്ചതിന് ശേഷം പെട്ടെന്ന് വെടിനിർത്തൽ പ്രഖ്യാപിക്കുമ്പോൾ അത് ഇറാന്റെ വിജയമാണ്. ഇത് തന്നെയാണ് ഇന്ത്യയിൽ സംഭവിച്ചത്. ഇന്ത്യ പാകിസ്ഥാനെ തിരിച്ചടിച്ചു.
പാകിസ്ഥാന്റെ വ്യോമകേന്ദ്രങ്ങൾ തകർത്തു. അതിനുശേഷമാണ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. അങ്ങനെ വെടിനിർത്തൽ പ്രഖ്യാപിക്കുമ്പോൾ സ്വാഭാവികമായും ഇന്ത്യയുടെ നേട്ടമാണ്. അല്ലാതെ പാകിസ്ഥാൻ തിരിച്ച് ഇന്ത്യ ആക്രമിച്ചതിന് ശേഷമല്ല നമ്മൾ വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. ഇവിടെ ഇറാൻ അമേരിക്കയുടെ ഖത്തറിലെ വ്യോമകേന്ദ്രത്തെ ആക്രമിച്ചതിന് ശേഷം ട്രംപ് പ്രതികാരം ചെയ്യാതെ തന്നെ നേരിട്ട് വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നു. ഈ വെടിനിർത്തൽ ഇറാന്റെ നേട്ടമായി തന്നെ വിലയിരുത്താൻ കഴിയൂ, അമേരിക്കയുടെ നേട്ടമല്ല. ഇസ്രായേലിന് മുറുമുറുപ്പുണ്ടാവുമെന്ന് തീർച്ചയാണ്. അതുകൊണ്ടാണ് ഇസ്രായേൽ അവസാന നിമിഷം വരെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ തിരിച്ചടിക്കുന്നു, വേറെ നിവൃത്തിയില്ലാത്തത് ഇറാനും അടിക്കുന്നു. ഖത്തർ പ്രധാനമന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞത് ട്രംപ് ഇറാനോട് സംസാരിക്കാൻ ആവശ്യപ്പെട്ടത് ഇസ്രായേൽ സംബന്ധിച്ചു എന്ന് പറഞ്ഞാണെന്നാണ്. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷമമുണ്ട്. കാരണം ഇസ്രായേൽ അവരുടെ നിലനിൽപ്പിന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന രാജ്യമാണ്. അവർക്ക് ഭീഷണിയാണ് ഇറാന് ആണവായുധമുണ്ടെങ്കിൽ. ആ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തുന്നു. എന്നാൽ ഇസ്രായേലിന് മാത്രം ആ ലക്ഷ്യം സാധിക്കാൻ കഴിയുന്നില്ല. കാരണം ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ മിക്കതും ഭൂഗർഭത്തിനടിയിലാണ്. അത് തകർക്കണമെങ്കിൽ അമേരിക്കയ്ക്ക് മാത്രമേ ശേഷിയുള്ളൂ എന്നതുകൊണ്ട് അമേരിക്ക ചുമതലയേൽപ്പിക്കുന്നു. അമേരിക്ക അത് ഭംഗിയായി ചെയ്യുന്നു. എന്നാൽ ആണവ പരീക്ഷണം പൂർണ്ണമായും തീർന്നിട്ടുണ്ടോ? ആണവായുധങ്ങൾ ഇല്ലാതായിട്ടുണ്ടോ? ഇറാന്റെ ആക്രമണത്തെ അതിജീവിക്കാൻ ഇസ്രായേലിന് കഴിയുമോ എന്നൊന്നും ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. എന്തായാലും ഇറാന് ആവശ്യത്തിലധികം മിസൈലുകളുണ്ട് എന്നതിന് തെളിവാണ്. ഒരേ സമയം ഇസ്രായേലെ ആക്രമിക്കുകയും അതേസമയം തന്നെ അമേരിക്കയുടെ സൈനിക താവളത്തെ ആക്രമിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ബാലിസ്റ്റിക് മിസൈലുകളുടെ ഒരു ശേഖരം തന്നെയുണ്ട്. അത് കണ്ടെത്താനോ നശിപ്പിക്കാനോ അമേരിക്കയ്ക്കോ ഇസ്രായേലിനോ കഴിഞ്ഞിട്ടില്ല. നമ്മൾ വിചാരിച്ചതിനേക്കാൾ ശക്തിയും സ്വാധീനവും ഇറാനുണ്ട് എന്നതിന് തെളിവാണിത്. ഇറാന്റെ ഭരണമാറ്റമൊക്കെ ഇവർ പ്രഖ്യാപിച്ചു. അതിനുവേണ്ടി പല ശ്രമങ്ങളും നടത്തി. കഴിഞ്ഞ ദിവസങ്ങളിൽ മൊസാദ് ഇറാനിലെ ഏതാണ്ട് ഇരുപതോളം സൈനിക തലവന്മാരെ, മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരെ മൊബൈൽ ഫോണിൽ വിളിച്ച് നിങ്ങൾ അയത്തുള്ള ഖമേനിയെ തള്ളി പറയണം, അല്ലെങ്കിൽ ഞങ്ങൾ തട്ടിക്കളയുമെന്ന് ഭീഷണിപ്പെടുത്തി. മൊസാദിന് അതിനൊക്കെ കഴിയും. അവരുടെ ഫോൺ നമ്പർ സംഘടിപ്പിക്കാനും പറയാനുമൊക്കെയുള്ള ശേഷി മൊസാദിനുണ്ട്. അങ്ങനെ ഇറാനിലെ ഭരണമാറ്റത്തിന് കളമൊരുക്കാൻ വേണ്ടി ഇസ്രായേൽ കാര്യങ്ങൾ നീക്കുമ്പോഴാണ് അമേരിക്ക പെട്ടെന്ന് വെടിനിർത്തൽ പ്രഖ്യാപിച്ചതും പിന്മാറിയതും. ഇത് തോൽവി സംബന്ധിച്ചുള്ള നാണം കെട്ട പിന്മാറ്റമാണ്, ഒരു സംശയവും വേണ്ട. അമേരിക്കയുടെ സൈനിക കേന്ദ്രം ആക്രമിച്ചിട്ട് തിരിച്ചടിക്കാതെ വെടിനിർത്തൽ വെടിനിർത്തൽ എന്ന് അമേരിക്കൻ പ്രസിഡന്റ് വിലപിക്കുമ്പോൾ വലിയ നാണക്കേടാണ് അമേരിക്കയ്ക്ക് എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇല്ലിയോളമില്ലാത്തൊരു ഇറാന്റെ മുമ്പിൽ അമേരിക്ക അവരുടെ ദൗർബല്യം തെളിയിച്ചിരിക്കുന്നു. ഇസ്രായേലിന് തീർച്ചയായും നിരാശയുണ്ടാവും, മുറുമുറുപ്പുണ്ടാവും, ദുഃഖമുണ്ടാവും. ഇസ്രായേൽ അങ്ങനെ താണുകൊടുക്കുന്ന ഒരു രാജ്യമല്ല. ഇസ്രായേൽ നിലനിൽപ്പിന് വേണ്ടി പോരാടി ജീവിക്കാൻ തൻ്റെ ഇടമുള്ള രാജ്യമാണ്. ആ രാജ്യത്തെ സഹായിക്കാനെത്തിയ അമേരിക്ക പെട്ടെന്ന് പിന്മാറുമ്പോൾ അവർക്കെന്തായാലും നിരാശ ഉണ്ടാവുക സ്വാഭാവികം. ഈ വെടിനിർത്തൽ നിലനിൽക്കുമോ എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വെടി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ കാത്തിരിക്കാം. ഖത്തർ സമയം ഏതാണ്ട് വൈകുന്നേരം ഏഴരയോടുകൂടിയാണ് ഇന്നലെ ഈ സംഭവമൊക്കെ ഉണ്ടാവുന്നത്. അതിനുശേഷം വളരെ വൈകിയാണ് ട്രംപ് വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇന്ന് രാത്രി വരെ കാത്തിരിക്കാം ഈ വെടിനിർത്തൽ ഫലപ്രദമാകുമോ എന്നറിയാൻ. എന്തായാലും ഇതിലൊരു ആന്റി ക്ലൈമാക്സ് കൂടി ഉണ്ടാവാനിരിക്കുന്നു. വെടിനിർത്തൽ സംഭവിച്ചാൽ അപ്പോൾ തന്നെ ട്രംപ് ചാടി ഇറങ്ങും. ഞാനാണ് സമാധാനം കൊണ്ടുവന്നത്, ഇസ്രായേലിനെയും ഇറാനെയും ഞാൻ പരസ്പരം പരിഹാരമുണ്ടാക്കി പരിഹരിച്ചു, അതുകൊണ്ട് എനിക്ക് നോബൽ സമാധാനം വേണം എന്ന് പറഞ്ഞ് ഇറാനെ കൊണ്ടുകൂടി അവർ ട്രംപിന് വേണ്ടി നോബൽ സമ്മാനത്തിന് വേണ്ടി അപേക്ഷ കൊടുപ്പിക്കാൻ സാധ്യതയുണ്ട്. പാകിസ്ഥാൻ കഴിഞ്ഞ ദിവസം അപേക്ഷ കൊടുത്തിട്ടുണ്ട് ട്രംപിന് വേണ്ടി. അമേരിക്കയുടെ ഇന്റലിജൻസ് മേധാവി തുൾസി ഗബ്ബാർഡ് ട്രംപിന്റെ മികവിനെക്കുറിച്ച് വാഴ്ത്തിക്കൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കാത്തിരിക്കാം ഏതറ്റം വരെ പോകുമെന്ന്. എന്തായാലും ലോകത്തിന് മുൻപിൽ ട്രംപിന്റെ ധീരത ചീറ്റിപ്പോയി. ട്രംപ് നാണം കെട്ടു എന്നതാണ് വാസ്തവം.